കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ, കർത്താവിൻ്റെ കാരുണ്യം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലായി അനുഭവപ്പെടുന്നതിന് ദൈവസന്നിധിയിൽ നമ്മുടെ യാചനകളുടെയും നമ്മുടെ വേദനകളുടെയും സ്വരം എത്തട്ടെ. കർത്താവ് ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്. കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്ന ദിവസമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ, ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ, ജീവിത പ്രശ്നങ്ങളെ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഇന്ന് ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിനു വേണ്ടി കൂടുതൽ ആഗ്രഹത്തോടെ നമ്മുടെ ബലഹീനതകളെ ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ കാരുണ്യത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 106 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ അത്ഭുത കൃത്യങ്ങൾ ആര് വർണ്ണിക്കും? അവിടുത്തെ അപദാനങ്ങൾ ആര് കീർത്തിക്കും? ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവെ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. അവിടുന്ന് അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണാൻ എനിക്ക് ഇടയാകട്ടെ. അങ്ങയുടെ ജനത്തിൻ്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ. അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ. ഏറ്റവും കാരുണ്യവാനായ ദൈവമായ കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ആയിരങ്ങളും പതിനായിരങ്ങളും കണക്കിന് വ്യക്തികളെ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി അങ്ങ് വിളിച്ചുണർത്തിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, പുതിയ ധാരാളം വ്യക്തികളെ ഈ ചാനലിലേക്ക് അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ഈ പ്രാർത്ഥന കേൾക്കുവാൻ അനുവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വ്യക്തികളെ ഈ പ്രാർത്ഥനയിലൂടെ ഇതിലെ ഓരോ വീഡിയോയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിലൂടെ അങ്ങ് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ ചാനൽ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ മാർഗമായി മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ സഹനങ്ങളിലും പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും എല്ലാ വെല്ലുവിളികളിൽ നിന്നും പുറത്തു വരുവാൻ ദൈവമേ, ഈ ചാനൽ കാരണം നീ അനേകം വ്യക്തികളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം ഈ ചാനലിൻ്റെ ഓരോ പ്രാർത്ഥനയോടുകൂടെയും ഉള്ളതിനായി നന്ദി പറയുന്നു. ദൈവമേ, ഈ ചാനലിൻ്റെ ഓരോ വീഡിയോയും കാണുന്ന വ്യക്തികളെ നീ ധാരാളമായി അനുഗ്രഹിക്കുന്നതിനെയും അനുഗ്രഹിച്ചതിനെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ അടുത്ത് വന്ന ധാരാളം മുടന്തർ, വികലാംഗർ, അന്ധർ, ഊമർ, അങ്ങനെ പല വ്യക്തികളെ, പല രോഗികളെ അങ്ങയുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ അങ്ങ് അവരെയെല്ലാം ഒരു വചനം കൊണ്ട് സൗഖ്യമാക്കി ആരോഗ്യമുള്ളവരാക്കി തിരികെ അയച്ചതുപോലെ ഇന്ന് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്ന ഓരോ വ്യക്തിയെയും ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞാൻ അവരുടെ ആവശ്യങ്ങളെ നിരത്തിവെക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ അവിശ്വസ്തതയെയും ബലഹീനതകളെയും ഞങ്ങളുടെ എല്ലാ പാപവും കുറവുകളെയും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ നിരത്തിവെക്കുന്നു. അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ഒഴുക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അടുക്കൽ വന്ന് അങ്ങ് അനുഗ്രഹിച്ചതിൻ്റെ ഭാഗമായി, അങ്ങ് സൗഖ്യപ്പെടുത്തിയതിൻ്റെ ഭാഗമായി ഊമർ സംസാരിക്കുന്നതും വികലാംഗർ സുഖം പ്രാപിക്കുന്നതും മുടന്തർ നടക്കുന്നതും അന്ധർ കാഴ്ച പ്രാപിക്കുന്നതും കണ്ട് അനേകം ജനതകൾ അങ്ങയിൽ വിശ്വസിച്ചതുപോലെ ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളിലും അവിടുന്ന് നടത്തുന്ന അത്ഭുതങ്ങളെ പ്രതി അനേകർ ദൈവത്തിൽ വിശ്വസിക്കുന്നതിന് കർത്താവായ യേശു ക്രിസ്തുവിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനും അവിടുത്തെ രക്ഷകനും നാഥനുമായി ഏറ്റുപറയുന്നതിനും കർത്താവെ, ഈ ചാനലിൻ്റെ ഓരോ വ്യക്തികളെയും ഓരോ വ്യൂവറിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവിടുന്ന് തൊടണമേ, അവിടുന്ന് അത്ഭുതം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് മാത്രമാണ് നല്ലവൻ. അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നതാണ്. ദൈവമേ, അങ്ങ് അനേകം അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായി ഈ ലോകത്തിലുണ്ടാവുമായിരുന്നില്ല.
എൻ്റെ കർത്താവെ, അങ്ങ് അനേകം അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തതിൻ്റെ ഭാഗമാണ് ഇന്നും അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്. കർത്താവെ, അങ്ങ് ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. ഞങ്ങൾ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുവാനായി ഞങ്ങളുടെ അടുത്ത് എത്തുന്ന കർത്താവാണ്. കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിച്ച് സമാധാനവും സന്തോഷവും കൊണ്ട് നിറച്ച് ഞങ്ങളുടെ അവകാശമായ ദൈവത്തെ ഞങ്ങൾക്ക് സ്വന്തമാക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ജീവിതം ഭാരപ്പെട്ട് ദുരിതപ്പെട്ട് ജോലി നഷ്ടപ്പെട്ട് ബിസിനസ് തകർച്ചയിലായി വരുമാനമാർഗം നിലച്ച എല്ലാവർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായി കഷ്ടപ്പെടുന്ന, തകർച്ചയിലായ, കടബാധ്യതയിൽ മുങ്ങിത്താഴുന്ന എല്ലാ വ്യക്തികളെയും ഓർത്ത് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളും മറന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അവരുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങൾ നീ സാധിച്ചു കൊടുക്കണമേ. എൻ്റെ കർത്താവേ, അവരോട് നീ കരുണ കാണിക്കണമേ. ജീവിതത്തിൽ തകർച്ചയുടെ വക്കിലെത്തിയ എല്ലാ വ്യക്തികളെയും കർത്താവെ അവിടുന്ന് ഏറ്റെടുത്ത് ഇന്നിപ്പോൾ തന്നെ വലിയ അത്ഭുതങ്ങൾ നടത്തി ഇവരുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. നഷ്ടപ്പെട്ടു പോയ സമാധാനവും സന്തോഷവും തിരികെ നൽകി ഈ മക്കളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ബിസിനസ്സിനെയും ജോലിയെയും അനുഗ്രഹിക്കണമേ. ദൈവം ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഓരോ കഴിവുകളെയും ഓരോ നന്മകളെയും അത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കുന്നതിന് ഞങ്ങളെക്കൊണ്ട് സാധിക്കണമേ. ദൈവമേ, ഞങ്ങൾക്ക് അസാധ്യമായത് അങ്ങയ്ക്ക് സാധ്യമാണല്ലോ. കർത്താവെ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലിയിലും ഏറ്റവും കാര്യക്ഷമമായി ജോലി ചെയ്യുവാൻ കൃപ തരണമേ. ഇന്ന് മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകുന്ന രീതിയിൽ എല്ലാ മേഖലയിലും ഞങ്ങൾ ജീവിക്കുന്നതിന് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയോട് വിശ്വസ്തത പുലർത്തുവാനും അങ്ങയോട് ആത്മാർത്ഥത പുലർത്തുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ചെറിയ കാര്യങ്ങളിൽ ഏറ്റവും വിശ്വസ്തത പുലർത്തുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ദുർമാർഗത്തിൽ നിന്നും ദുഷ്ടൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ആരും ഞങ്ങളെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ഇന്ന് അവിടുന്ന് അനുവദിക്കല്ലേ. ദൈവമേ, എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് അങ്ങ് തന്ന അറിവും കഴിവും ഉപയോഗിക്കുവാനും വിവേചന ബുദ്ധി നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ മഹത്വം കാണുന്നതിനും വിജയം കാണുന്നതിനും അങ്ങ് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ദൈവത്തിൻ്റെ നാമം ഞങ്ങളിൽ കൂടി മഹത്വപ്പെടുന്നതിന് അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കെതിരെ വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തുന്ന, ഞങ്ങൾക്കെതിരെ അസൂയപ്പെടുന്ന, ഞങ്ങൾക്കെതിരെ അഹങ്കരിക്കുന്ന എല്ലാ വ്യക്തികളോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും അവരെ അനുഗ്രഹിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ദൈവമേ, ഇന്ന് അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. എന്തെന്നാൽ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിന് അർഹരാകുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ ആവശ്യമായ ജ്ഞാനവും വിവേകവും ബുദ്ധിയും ശക്തിയും നൽകി ആത്മധൈര്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിന്മയ്ക്ക് മുൻപിൽ ഞങ്ങൾ എപ്പോഴും അരുത് എന്ന് പറയുവാൻ, തിന്മയുടെ മുൻപിൽ നോ എന്ന് പറയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ആന്തരിക ബലം നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്ര നന്മകൾ ഇന്ന് ചെയ്യുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികൾക്കും അവിടുന്ന് ഞങ്ങൾക്ക് പ്രതിഫലം നൽകണമേ. ദൈവമേ, ഇന്നോളം ജോലി ചെയ്തിട്ടും പ്രതിഫലമില്ലാതെ വേദനിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ജോലി ചെയ്യുമ്പോൾ അത് ദൈവത്തിൽ നിന്നാണ് പ്രതിഫലം വരുന്നത് എന്ന് മനസ്സിലാക്കി ആത്മാർത്ഥതയോടെ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ അർത്ഥമുണ്ടാകുന്ന ദിവസമാക്കണമേ ഇന്ന്. ദൈവമേ, അനേകം പേർ ഞങ്ങളെ പരിഹസിച്ചു, ഞങ്ങൾക്കെതിരെ അട്ടഹസിച്ച് ഞങ്ങളുടെ തകർച്ച ആഗ്രഹിച്ച ജനങ്ങളുടെ മുൻപിൽ അവിടുന്ന് ഇന്ന് ഞങ്ങളെ ഉയർത്തണമേ.
ഞങ്ങളെ പരിഹസിച്ചവരുടെ മുൻപിൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തണമേ. ശത്രുക്കൾക്ക് മുന്നിൽ മേശയൊരുക്കുന്ന നാഥ, ഇന്ന് നിന്റെ അനുഗ്രഹത്തിന്റെ കരം ഞങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ രക്തത്താൽ ഇന്ന് ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലവും ഞങ്ങൾ താമസിക്കുന്ന ഭവനവും ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലവും ഞങ്ങളുടെ ബിസിനസ് നടത്തുന്ന സ്ഥലവും ഞങ്ങൾ പോകുകയും വരികയും ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളും ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ശരീരവും മനസ്സും അന്തരാത്മാവും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയെയും ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ ഇപ്പോൾ തന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഞങ്ങൾ ഓരോരുത്തരിലും പ്രവർത്തിക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ, ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങളോടൊപ്പം അവിടുന്ന് പ്രവർത്തിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ സഹായങ്ങളും ഇന്ന് നൽകി ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളുടെ കൂടെ ഇരുന്ന് സംരക്ഷണം നൽകി ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും നൂറുമേനി ഫലം കാണുവാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കൂടെ നിന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. മക്കളുടെ പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിസയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഇപ്പോൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വിസയ്ക്ക് തടസ്സങ്ങളെല്ലാം നീക്കി അങ്ങയുടെ മക്കൾ വിദേശ ജോലിക്കും പഠനത്തിനുമായി പുറത്തു പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായ സഹായവും അനുഗ്രഹവും നൽകി അവരുടെ യാത്രയെ സുഗമമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ വ്യക്തികളെയും എല്ലാ രോഗികളെയും എല്ലാ വ്യക്തികളെയും പ്രത്യേകം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ദൈവത്തിന്റെ ന്യായവും നീതിയും ഞങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും രക്ഷിക്കണമേ. ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും അവിടുന്ന് സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ദൈവത്തിന്റെ നീതി ഇന്ന് ഞങ്ങൾ ദർശിക്കുന്നതിന് കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ ഒരു അത്ഭുതം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഏറ്റെടുത്ത് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ ഒരു അത്ഭുതം കാണുവാൻ, ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ അത്ഭുതം ഞങ്ങൾ ഓരോരുത്തരും ദർശിക്കുന്നതിന് പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി സമയം ഒട്ടും തന്നെ പാഴാക്കാതെ ദൈവസന്നിധിയിൽ കൂടുതൽ അധ്വാനിക്കുന്നതിനും കൂടുതൽ കർത്താവിൽ നിന്നും കൃപ കണ്ടെത്തുന്നതിനും നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.